ലഷ്കർ ഇ ത്വയ്ബ ഭീകരൻ അബു ഖത്തൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. നിരവധി ഭീകരാക്രമണങ്ങളിൽ പിടികിട്ടാപ്പുള്ളിയാണ് അബു. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഹാഫിസ് സെയ്ദിന്റെ വലം കൈയായിരുന്നു അബു ഖത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രജൌരി ആക്രമണത്തിൽ ഇയാൾക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.
മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഹാഫിസ് സയ്യിദിന്റെ വലം കൈയായിരുന്നു അബു ഖത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രജൌറി ആക്രമണത്തിൽ അബു ഖത്തലിനെതിരെ എൻ ഐ എ കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. പാകിസ്ഥാനിൽ ശനിയാഴ്ച രാത്രിയാണ് അജ്ഞാതരുടെ വെടിയേറ്റ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഝലം മേഖലയിൽ യാത്ര ചെയ്യുന്നതിനിടെ അജ്ഞാതർ വെടിയുതിർക്കുകയായിരുന്നു. പതിനഞ്ച് റൗണ്ടിലേറെ വെടിയുതിർത്തതായാണ് ദൃക്സാക്ഷികൾ അറിയിച്ചത്. ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന പാകിസ്ഥാൻ സൈന്യത്തിലെ സുരക്ഷാ ജീവനക്കാരും കൊല്ലപ്പെട്ടു. രണ്ടു വർഷം മുമ്പുണ്ടായ ദുരിയ ഭീകരാക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സിയാവുർ റഹ്മാൻ എന്നാണ് അബു ഖത്തൽ എന്ന ഭീകരന്റെ യഥാർത്ഥ പേര്. ലഷ്കർ ഇ തായ്ബ ഭീകര സംഘടനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിലും നിർണായക പങ്കുവഹിച്ചയാളാണ് അബു ഖത്തൽ എന്നറിയപ്പെടുന്ന സിയാവുർ റഹ്മാൻ. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.